ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് യൂണിറ്റ് സമിതിയിലെ 2024-2026 ഭരണസമിതിയിലേക്ക് 31-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായി ഭാരവാഹികൾ അറിയിച്ചു. റിട്ടേണിംഗ് ഓഫീസർ മുമ്പാകെയുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് തുടക്കമായി.
ശ്രീനാരായണ സാംസ്‌കാരിക സമിതി കാർത്തികപ്പള്ളി താലൂക്ക് കായംകുളം യൂണിറ്റിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പുരോഗതിയിൽ. തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിന്റെ ഭാഗമായുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചു. റിട്ടേണിംഗ് ഓഫീസറായ അഡ്വക്കേറ്റ് ബിപിൻ സി ബാബു മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചത്. നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് അഡ്ഹോക് കമ്മിറ്റി ചെയർമാൻ പള്ളിയമ്പിൽ ശ്രീകുമാറും കൺവീനർ CR റോബിനും പറഞ്ഞു.
സമിതി കാർത്തികപ്പള്ളി യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും ഈ വരുന്ന മാസം 31-ാം തീയതി ഞായറാഴ്ച രാവിലെ കായംകുളം SN central സ്കൂളിൽ വെച്ച് രാവിലെ 10 മുതൽ വൈകിട്ട് 4 മണി വരെ നടക്കുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ വിശ്വാസികളായ എല്ലാ സമിതി അംഗങ്ങളും പങ്കെടുക്കണം. അതിന് കാരണം 2012 തൊട്ട് ഈ കാലയളവ് വരെ ഒരു ജനാധിപത്യ രീതിയിലുള്ള ഒരു ഇലക്ഷൻ ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് എല്ലാ സമിതി അംഗങ്ങളും കൃത്യമായി ഈ ഇലക്ഷനിൽ പങ്കെടുക്കണം എന്ന അഭ്യർത്ഥന മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. 7/12/2024-ൽ ഇതിനോടനുബന്ധിച്ചുള്ള കരട് വിജ്ഞാപനവും വോട്ടർ പട്ടിക 23-ൽ കരട് വിജ്ഞാപനവും വോട്ടർ പട്ടികയും ഇവിടെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ന് 20 രാവിലെ 10 മുതൽ 1 മണി വരെ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുകയാണ്. അഡ്വക്കേറ്റ് ബിപിൻ സി ബാബുവാണ് നമ്മുടെ റിട്ടേണിംഗ് ഓഫീസർ. അതുകൊണ്ട് ഈ വരുന്ന 31 ഞായറാഴ്ച രാവിലെ എല്ലാ സമിതി അംഗങ്ങളും ഇതിൽ പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ നോമിനേഷൻ പ്രക്രിയ നടക്കുന്നത്.
ഓടിയോ ഓടിയോ വരും വരും വരും.
ഞങ്ങളുടെ എല്ലാം ആഗ്രഹങ്ങൾ അത് തന്നെയായിരുന്നു. കുറച്ചു കാലമായി ഈ സ്ഥാപനത്തിൽ ജനാധിപത്യപരമായ ഒരു തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. എന്നാൽ ഇന്ന് അതിനുള്ള അവസരം ഒരുങ്ങിയിരിക്കുകയാണ്.
CD NET News, Kayamkulam.